എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് റംബൂട്ടാൻ്റെ വിളവെടുപ്പിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ റംബൂട്ടാൻ എങ്ങനെ വിളവെടുക്കാം, അതുപോലെ തന്നെ ഏത് സമയത്ത് വിളവെടുക്കണം, എങ്ങനെയാണ് വിളവെടുക്കേണ്ടത്. അപ്പം നമ്മൾ ഈ ഒരു ഒരു പഴം കണ്ട അറിയാം, കണ്ട ഇതിൻ്റെ നല്ല ഉരുണ്ട് ഇതിൻ്റെ ഈ രോമങ്ങൾ കണ്ട, ഈ രോമങ്ങൾ ഫുൾ റെഡാവും. ഈ റെഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ശരിക്കും പഴുത്തു എന്നാണ് അർത്ഥം. കാണിച്ചു തരാം. ഇത് കണ്ട, ഫുൾ റെഡായി, ഇത് ഫുൾ പഴുത്തുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പറിക്കാം. അല്ലാതെ ഇതിൻ്റെ ഈ നൂലുകൾ പച്ച കളറുണ്ടെങ്കിൽ നമ്മൾ പറിക്കരുത്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റും കിട്ടില്ല, മധുരം കുറവായിരിക്കും. വ്യത്യാസം കാണിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ട, ഇതൊരു പച്ച കളറാണ്, ഇതിൻ്റെ പഴുത്തിട്ടില്ല അത് ശരിക്കും. പക്ഷേ ഇത് പലവരും ഈ ഒരു പ്രായമാകുമ്പോഴേക്കും തന്നെ പറിച്ചെടുക്കും. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഒരു തേനുണ്ട്, ആ തേനൊന്നും ഉണ്ടാവില്ല, വെറുതെ പഴം മാത്രമേ ഉണ്ടാവുള്ളൂ, ടേസ്റ്റും കുറവായിരിക്കും. അപ്പോൾ ഇതാണെങ്കിൽ നമ്മളിത് പൊട്ടിച്ച് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെ ഇത് കണ്ട, നല്ല ഫ്ലഷി ആയിട്ടുള്ള സംഭവമാണ്. ഇതിൻ്റെ അകത്ത് നല്ല തേനും തേനായിട്ട് കണ്ട, ഇതിൽ കണ്ട ശരിക്കും തേനാണത്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും, നല്ല മധുരമായിരിക്കും, അടിപൊളി മധുര. അപ്പോൾ ഈ ടൈപ്പാണെങ്കിൽ മധുരം കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ശരിക്കും പഴുക്കാനായിട്ട് ഇതൊക്കെ കണ്ട, ഇതൊക്കെ ശരിക്കും പഴുത്ത് കിടക്കുന്നതാണ്. ഈ ഒരു ലെവലിലെങ്കിലും ആയി കഴിഞ്ഞിട്ട് വേണം പറിക്കാനായിട്ട്. ഈ ഒരു രീതിയിലുള്ളതൊന്നും പറിക്കരുത്. ഇതൊക്കെ കണ്ട പച്ചയായി പഴുത്തു എന്ന് തോന്നും, പക്ഷേ പഴുത്തിട്ടില്ല അത്. ഇതൊക്കെ കണ്ട, ഇതൊക്കെ എല്ലാം പഴുത്ത് കിടക്കുന്നതാണ്. ഇതൊക്കെ പറിക്കാറായി, അടുത്ത ദിവസങ്ങളിൽ തന്നെ പറിക്കും ഇത്. കണ്ട, ഇതൊക്കെ നല്ല കൊല കുത്തി കിടക്കുന്നതാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള വിളവ് കിട്ടിയിരുന്നു. ഇപ്പോൾ ഒരു മൂന്ന് പ്രാവശ്യത്തോളം പറിച്ചു പോയി. ഇനി ഒരു പ്രാവശ്യം കൂടിയേ ഉള്ളൂ പറിക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഈ കായയുടെ വേറൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഈ കായയിൽ മോശം കായ ഉണ്ടാവും. അതായത് അതിൻ്റെ അകത്ത് കഴമ്പില്ലാത്ത ടൈപ്പ് പേച്ച് കായ എന്ന് പറയും. അതിന് പൊതുവെ മാർക്കറ്റിൽ വിലക്കുറവാണ്. നമ്മൾക്കിപ്പോൾ ഹോൾസെയിലിന് കൊടുക്കുമ്പോൾ തന്നെ അതിനും വില കുറച്ചേ കിട്ടുകയുള്ളൂ. മറ്റതൊരു ഇരുന്നൂറ് രൂപ കിട്ടുകയാണെങ്കിൽ ഇത് നൂറ് രൂപ പോലും കിട്ടില്ല. അങ്ങനെയുള്ള പേച്ച് കായ അങ്ങനെയാണ്, അതിൻ്റെ അകത്ത് ഒന്നും ഉണ്ടാവില്ല. ആ ഒരു കായം കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. മറ്റേതിൽ നല്ല കഴമ്പുണ്ടാവും, ശരിക്കും നല്ല ഉരുണ്ട് ഒരു കായ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഉരുണ്ട് പിടിക്കുമ്പോൾ തന്നെ നല്ല ഒരു വെയിറ്റും ഉണ്ടാവും. മറ്റേതിൽ ഒരു വെയിറ്റും ഉണ്ടാവില്ല, വെറും പൊങ്ങ് പോലെ ആയിരിക്കും. അത് ഞാൻ കാണിച്ചു തരാം ഒരു കായ. ഇത് ഒരു പേച്ച് കായാണ്. കാണുമ്പോൾ അത്യാവശ്യം നല്ല റെഡ് കളറൊക്കെ ഉണ്ട്. പക്ഷെ ഇത് പൊട്ടിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് മാംസം, അതായത് അതിൻ്റെ ഫ്ലഷ് കുറവായിരിക്കും. കണ്ട, എടുത്തു കഴിയുമ്പോൾ ആകെ ഇത്രയേ കിട്ടുള്ളൂ. ചിലതിൽ ഇതും ഉണ്ടാവില്ല. പിന്നെ ടേസ്റ്റും മധുരവും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും, വളരെ ചെറിയ കായായിരിക്കും.
കൊള്ളൂല, പുളിയാണ് ഇതിന്. നമ്മളുടെ ഇതെല്ലാം മരത്തുമ്പോൾ നിൽക്കുന്നതെല്ലാം പഴുത്തിട്ടുണ്ട്. ഈ ഈ പ്രാവശ്യം എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലാവസ്ഥയുടെ ഒരു പ്രശ്നം കൊണ്ട് ഇപ്പോൾ മൂന്ന് രണ്ട് മൂന്ന് മൂന്നാല് പ്രാവശ്യമായിട്ടാണ് പറിക്കാൻ പറ്റിയത്. കാരണം ഇനിയും പച്ച കിടക്കുന്നുണ്ട്, പക്ഷേ ഇനിയും വെച്ചുകൊണ്ടിരിക്കുന്നില്ല. കാരണം ഇപ്പോൾ ജൂലൈ അവസാനമായി ഓഗസ്റ്റിലേക്ക് കടക്കുകയാണ്, കടന്നു. അപ്പോൾ ഇനിയും ഈ പച്ച കുറച്ചൊക്കെ ഉള്ളത് എല്ലാം കട്ട് ചെയ്ത് എടുക്കുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് അടുത്ത പ്രാവശ്യത്തെ വിളവിനെ ബാധിക്കും. അതിൻ്റെ ടൈം കുറച്ചുകൂടി മാറിപ്പോവുകയും ചെയ്യും. നമുക്കത് കറക്റ്റ് വിളവ് ചിലപ്പോൾ പൂക്കാനൊക്കെ പ്രയാസപ്പെടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഈ പ്രാവശ്യം ഇനിയും ലാസ്റ്റ് വിളവെടുപ്പാണ് വരാൻ പോകുന്നത്. അത് കംപ്ലീറ്റ് കട്ട് ചെയ്ത് മാറ്റും. അതിനുശേഷം നമ്മൾ പ്രൂണിങ്ങിലേക്ക് കടക്കും. കാലാവസ്ഥ പ്രധാന ഒരു ഘടകമാണ്. ഈ പ്രാവശ്യം പലവർക്കും സംഭവിച്ചത് അത് തന്നെയാണ്. പലവർക്കും കായകൾ തന്നെ ഉണ്ടായിരുന്നില്ല. എല്ലാ മര മരങ്ങളുമേയും ഒരു കൊല രണ്ട് കൊല, ചിലവർക്ക് അതുപോലും കിട്ടിയില്ല. ഇവിടെ വലിയ പ്രശ്നമില്ലാത്ത രീതിയിൽ ഉണ്ടായി. ഇനി അടുത്ത പ്രാവശ്യം എങ്ങനെയാവുന്നുള്ളത് നമുക്ക് കാണാം. കാരണം കാലാവസ്ഥ നമുക്ക് ഭയങ്കര പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ഇപ്പം ഈ ഒരു മരത്തുമ്മ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും റെഡായി കിടക്കുന്നത് കണ്ടോ, റെഡായി കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പച്ചയുണ്ട്. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഇത് പൂത്തു വന്നത് കണ്ടോ. അതെ, ചിലത് പച്ച. പക്ഷെ ഇത് നമുക്ക് കൂടുതൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. കാരണം മറ്റുള്ളതൊക്കെ നല്ല റെഡ് കളറായി, കുറേ ഈ പറഞ്ഞു വിട്ട് കുറച്ചൊക്കെ പച്ചയുണ്ട്. അപ്പോൾ ഇനിയും എല്ലാം കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മളുടെ മഞ്ഞയാണ്, യെല്ലോയാണ്. അപ്പോൾ ഇതിൻ്റെയും നമ്മൾ വിളവെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ ഈ നൂല് പച്ച കളറാണ് കാണുന്നത്. നമുക്ക് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ നൂലൊക്കെ പച്ച കളറാണ്. പക്ഷെ മഞ്ഞ കളറായിട്ട് കാണും. പക്ഷെ ഇത് പഴുത്തിട്ടില്ല മുഴുവനായിട്ട്. ഇത് മുഴുവനായിട്ട് പഴുക്കുമ്പോൾ ഈ രീതിയിലാവും. അതായത് കണ്ടോ, ഇതിൻ്റെ ഈ നൂല് വന്നിട്ട് ഒരു പിങ്ക് കളറ്, കണ്ടോ, ഈ നൂല് പിങ്ക് കളറിലേക്ക് മാറും. അപ്പോൾ ഇത് ശരിക്കും പഴുത്തിട്ടുണ്ടാവും. ഈ പിങ്ക് കളറാകുമ്പോഴാണ് നമ്മൾ പറിക്കേണ്ടത്. ഇപ്പോൾ ഒരു പിങ്ക് കളറിൻ്റെ ഇപ്പോൾ ഒരെണ്ണം പറിച്ചെടുക്കുകയാണെങ്കിൽ ഇത് പച്ചയാണ്, ഇത് പിങ്കുമാണ്. അപ്പോൾ ഈ പിങ്ക് പറിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും പഴുത്തുണ്ടാവും. കാണാം നിങ്ങൾക്ക്, കണ്ടോ, ഇത് ശരിക്കും പഴുത്തിരിക്കുന്നതാണ്. താഴേക്ക് പോയില്ല, കിട്ടി. നല്ല മധുരമാണ്. നമ്മുടെ എൻ എയ്റ്റീനേക്കായും റെഡിന് റെഡിനേക്കായും നല്ല മധുരമുള്ളതാണ് മഞ്ഞ. അതിനുണ്ടെന്ന് പറഞ്ഞത് ദേ നമുക്കിതിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ട ഇതിൻ്റെ അകത്ത് ഈ കാണുന്നത് തേനാണ്, നല്ല മധുരമായിരിക്കും.
അല്ല, കൈയൊക്കെ നിറയാണ്, തേനാണ് മൊത്തം. നമ്മൾ പിന്നെ ഈ മഞ്ഞയ്ക്ക് വേറൊരു പ്രത്യേകത, നമ്മൾ കൊമേഴ്ഷ്യലായിട്ട് കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ ഈ മഞ്ഞ അത്ര സൂട്ടബിൾ അല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഷെൽ ലൈഫ്, അതായത് ഇതിൻ്റെ ഈ പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അധിക ദിവസം ഇരുത്താൻ പറ്റില്ല. ഒരു ദിവസം ഒന്ന് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരും. റെഡ് അങ്ങനെയല്ല, റെഡ് ഒരു മൂന്നാല് ദിവസമൊക്കെ സുഖമായിട്ടിരിക്കും, അത് നമുക്ക് കഴിക്കാനും പറ്റും. ഇതിന് ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ ഇത് കൊമേഴ്ഷ്യലായിട്ട് കൃഷി ചെയ്യാത്തതാണ് ഇത് ഈ യെല്ലോ എന്ന് പറയുന്നത്. ഇതിപ്പോൾ നമ്മളുടെ ആവശ്യത്തിനൊക്കെ ആയിട്ട് ഒരെണ്ണം നിർത്തിയിരിക്കുന്നതാണ്. ഒരു മരമുള്ളൂ ഈ തോട്ടത്തിൽ. അതുപോലെ തന്നെ വീട്ടിലൊരെണ്ണം നിൽക്കുന്നുണ്ട്. അങ്ങനെ രണ്ടെണ്ണം ഉണ്ട്. ഇത് നമ്മളുടെ യെല്ലോമേ ചെറിയ മരമാണ്, നാല് വർഷമാവണ മരം. പക്ഷെ അത്യാവശ്യം നന്നായിട്ട് കായകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. യെല്ലോൻ്റെ കുരു അതുപോലെ തന്നെ കുറച്ച് വലിപ്പം കൂടുതലായിരിക്കും, ഫ്ലഷ് കുറവായിരിക്കും എൻ എയ്റ്റീനെ അപേക്ഷിച്ച്. ഇതെല്ലാം റെഡാണ്, കുറേ പച്ചയൊക്കെ ഉണ്ട്, ചെറുതായിട്ടൊക്കെ പച്ചയായിട്ട് കിടക്കുന്നുണ്ട്. ഒക്കെ പറിച്ച് തീർക്കണം ഇനി. രാവിലെ തന്നെ പണിക്കാരെത്തിയിട്ടുണ്ട്. അവർ പഴങ്ങളൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ് ഒരു സൈഡിൽ നിന്ന്. മൂന്നാലഞ്ച് പേരുണ്ട്. ഈ തോട്ടം കൊടുത്തിരിക്കുന്നത് തമിഴ്നാട്ടുകാർക്കാണ്. അവരാണ് വലയിട്ട് ഈ കായ പറിച്ച് തൂക്കത്തിന് എടുക്കുന്നത്. അതുപോലെ പല കച്ചവടക്കാരുണ്ട്, മലയാളികളുമുണ്ട്. ഇപ്പോൾ ഈ ഇവർ ഒരാൾ ചാലക്കുടിയിലുള്ളതാണ്, ഒരാൾ തമിഴ്നാട്. അങ്ങനെ രണ്ടുപേരും കൂടി കൂടിയാണ് ഇതെടുത്തിരിക്കുന്നത്. അവർ ഈ എടുക്ക കട്ട് ചെയ്തിടുന്ന പഴം ഒരു സൈഡിൽ ഫസ്റ്റ് ക്വാളിറ്റി, സെക്കൻഡ് ക്വാളിറ്റി അങ്ങനെ തിരിച്ചുകൊണ്ട് സെപ്പറേറ്റ് ചെയ്യാണ്. അപ്പോൾ ആ ബോക്സുകളിലാണ് ഇവർ ഒരു പതിനാ പതിനഞ്ച് പതിനാറ് കിലോ വരുന്ന ബോക്സുകളാണ് അതിലേക്കാണ് ആക്കുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റി, ഫസ്റ്റ് ക്വാളിറ്റി സെപ്പറേറ്റ്, നല്ല കളറുള്ളത് വലിപ്പമുള്ളത് നോക്കി സെപ്പറേറ്റ് ബോക്സ് ചെയ്യും.
ആ അതൊന്ന് അന്വേഷിച്ച്
അതുപോലെ തിരിവ് വരുന്നത്, അതായത് ചെറിയ കായ, അതുപോലെ പച്ചപ്പ് പച്ച കളറൊക്കെ ഉള്ളത്.
ഒന്ന് അന്വേഷിച്ചിട്ട് പറയാം. ഞാൻ നാളെ കാലത്ത് വരാം കേട്ടോ.
ഈ കട്ട് ചെയ്യുമ്പോൾ പച്ചയും കൂടെ കട്ട് ചെയ്തൊക്കെ ചിലതൊക്കെ കിട്ടും.
ഇന്ന് ആ ശരി ചെയ്തോ ചെയ്തോ
അങ്ങനെയുള്ളതൊക്കെ സെക്കൻഡ് ക്വാളിറ്റിയിലാണ് പോവുള്ളൂ. ചെറിയ കായ, അതുപോലെ ചിലത് ചില കായ ഇങ്ങനെ എന്തെങ്കിലും പുള്ളിക്കുത്ത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർ സെക്കൻഡ് ക്വാളിറ്റിയിൽ വിടും.
അത് ചെയ്തോളാൻ അത് ചെയ്തോ.
അതിന് പൈസ കുറവാണ് കിട്ടുള്ളൂ നമുക്ക്.
ഒന്ന് നോക്കട്ടെ.
ഫസ്റ്റ് ക്വാളിറ്റിയിലാണ് നമ്മൾ പറഞ്ഞിരിക്കുന്ന തൂക്കത്തിനുള്ള കറക്റ്റ് പൈസ കിട്ടുള്ളൂ. പിന്നെ ഇത് നന്നായിട്ട് റെഡായതിനു ശേഷമാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഞാൻ ആ മുമ്പ് കാണിച്ചു വിട്ട് ആ കളറിൽ വന്നാലാണ് നമുക്ക് കറക്റ്റ് തൂക്കവും കിട്ടുള്ളൂ. ഇതിപ്പോൾ ഇവർ കട്ട് ചെയ്ത് ബോക്സിലാക്കി രാവിലെ തുടങ്ങിയതാണ്. ഇതിപ്പോൾ ഒരു മൂന്നാലഞ്ച് മണിക്കൂറൊക്കെ കഴിയും കഴിയും ഒരു പത്ത് പതിനഞ്ച് ബോക്സ് പത്തിരുപത് ബോക്സൊക്കെ ആവാനായിട്ട്. അഞ്ചാ അഞ്ച് മൂന്നാലഞ്ച് പണിക്കാരൊക്കെ നിന്ന് കട്ട് ചെയ്യണം. ഒരു സൈഡിൽ കൂടെ അത് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അതേ ബോക്സിൽ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇത് ഇനിയും തൂക്കിയതിന് ശേഷം നമുക്കതിൻ്റെ പൈസ തന്ന് അവർ പോവും. എല്ലാം റെഡായി റെഡ് കളറിൽ നല്ല ഫസ്റ്റ് ക്വാളിറ്റിയാണ് ഈ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെല്ലാം, ഈ കാണുന്നതെല്ലാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ വരും വരെ ഗുഡ് ബൈ.